ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. തൊട്ടടുത്ത വീട്ടിൽ അറക്കലും ഇടിക്കലും പൊടിക്കലും ഒക്കെ നടക്കുകയാണ്, കെട്ടിടം പണി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ സൗണ്ടിന് ചെറിയ ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടാവും, സദയം ക്ഷമിക്കുക. ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് ഈ വായ്ക്കകത്ത് വരുന്ന അൾസർ. വായ്ക്കകത്ത് വായുടെ സൈഡിലോ നാക്കിൻ്റെ താഴെയോ നാക്കിലോ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അൾസർ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് പോലും കണ്ടുവരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ വല്ലപ്പോഴും വരുന്ന ഒന്നോ രണ്ടോ എണ്ണം ആണെങ്കിൽ പ്രോബ്ലം ഇല്ല. എന്നാൽ വിട്ടുമാറാതെ വരുന്നു, തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നാക്കിലൊക്കെ ആണെങ്കിൽ സംസാരിക്കാൻ പോലും പറ്റത്തില്ല, വേദനാജനകമായ ഒരു അവസ്ഥ, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് വായിക്കകത്ത് പുകച്ചിലായിരിക്കും അനുഭവപ്പെടുന്നത്. വായിൽ വിട്ടുമാറാതെ ഇങ്ങനെ അൾസർ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി ഇതിപ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് കഴിച്ചു കഴിഞ്ഞാൽ കുറയുമെന്ന് പറഞ്ഞ് ബി കോംപ്ലക്സ് വൈറ്റമിൻസ് കഴിക്കുന്നവരുണ്ട്. ഇപ്പോൾ കടയിൽ പോയി ഇപ്പോൾ വായിക്കകത്ത് മുറിവിനകത്ത് അപ്ലൈ ചെയ്യുന്ന വേദന അറിയാതിരിക്കാനുള്ള ഓയിൻമെന്റുകളുണ്ട്. ഇതിനപ്പുറം ഈ അൾസറുകൾ വിട്ടുമാറാതെ വരുന്നതിനെ ചെറുക്കാനായിട്ട് പലർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വായിക്കകത്ത് ഈ അൾസർ വരാനുള്ള കാരണങ്ങളും ഇത് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മാറുന്നതിന് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ചില ഒറ്റമൂലികളും വിശദീകരിക്കാം. വായിക്കകത്ത് അൾസർ വരുന്നതിന്റെ കാരണം പറയാം. വായുടെ മ്യൂക്കസ് മെംബ്രെയിൻ നിങ്ങൾക്കറിയാലോ, വായിക്കകത്ത് വഴുവഴുപ്പുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ വഴുവഴുപ്പുള്ള ഏരിയയ്ക്ക് മ്യൂക്കസ് മെംബ്രെയിന് ചില ഭാഗങ്ങൾ കട്ടി വല്ലാണ്ട് കുറഞ്ഞു വരികയും ഈ കട്ടി കുറയുന്ന ഭാഗത്ത് ചെറിയ മുറിവുകൾ ഉണ്ടാകുകയും ആ മുറിവുകളിലേക്ക് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ കോശങ്ങൾ ഓടിയെത്തി കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള അൾസറുകൾ ഉണ്ടാകുന്നത്. ഈ അൾസറുകൾ ഉണ്ടാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചില കുടുംബങ്ങളിൽ, അതായത് പാരമ്പര്യത്തിൽ ഇപ്പൊ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും അൾസറിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ തന്നെ വായിൽ അൾസർ കണ്ടുവന്ന് വരാം. കൂടാതെ നിങ്ങൾക്കിപ്പോൾ വായിക്കകത്ത് വിട്ടുമാറാതെ മുറിവ് വരുന്നു, ഇപ്പോൾ നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് മുറിവ് വരുന്നു, ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആർട്ടിഫിഷ്യൽ പല്ല് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ കമ്പി കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരഞ്ഞിട്ട് മുറിവ് വരുന്നു, അതും അൾസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വൈറ്റമിൻ B12 deficiency ഉണ്ടെങ്കിൽ, ഇപ്പോൾ വെജിറ്റേറിയൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും വായിക്കകത്ത് വിട്ടുമാറാതെ അൾസർ വരാം. കൂടാതെ സ്ത്രീകൾക്ക് പീരീഡ്സിന് തൊട്ട് മുന്നേ അവരുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ തലവേദന വരാം, ബ്രസ്റ്റ് പെയിൻ വരാം. ഈ ഒരു സാഹചര്യമുള്ള സ്ത്രീകൾക്ക് ചിലപ്പോൾ ഈ പീരീഡ്സിന് തൊട്ട് മുന്നേയായിട്ട് വായിൽ വിട്ടുമാറാതെ അൾസർ വന്നു എന്ന് വരാം. പുകവലി ശീലമുള്ളവർക്ക് ഈ അൾസർ ടെൻഡൻസി വന്നു എന്ന് വരാം. ചിലയിനം ബാക്ടീരിയകൾ, പ്രത്യേകിച്ച് സ്ട്രെപ്റ്റോകോക്കസ് ബാക്ടീരിയകളുടെ അമിത സാന്നിധ്യം ഉണ്ടെങ്കിലും വായിലിത് വരാം. കൂടാതെ ചിലയിനം വൈറസുകൾ, പ്രത്യേകിച്ച് cytomegalo virus, herpes virus. Herpes virus എന്ന് പറഞ്ഞാൽ ചിക്കൻ ബോക്സ് കുടുംബത്തിൽ തന്നെയുള്ള ഒരിനം വൈറസാണ്. ഇത് ശരീരത്തിനെ ബാധിക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നു എന്ന് വരാം. കൂടാതെ സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന രാസവസ്തു അടങ്ങിയിട്ടുള്ള പേസ്റ്റ് ഉപയോഗിച്ചാൽ, ഇപ്പോൾ പലപ്പോഴും നമ്മൾ കടയിൽ നിന്നും പല്ല് തേക്കുന്നതിന് പേസ്റ്റ് വാങ്ങുമ്പോൾ ഈ സോഡിയം ലോറൈൽ സൾഫേറ്റ് ഉണ്ടാവുന്ന കണ്ടന്റ് പരിശോധിക്കാറേ ഇല്ല. എന്നാൽ ചിലർക്ക് ഇത് അലർജിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിട്ടുമാറാതെ വായിക്കാത്ത ഈ അൾസറുകൾ വന്നു എന്ന് വരാം. ചില ഇനം ഭക്ഷണങ്ങളുടെ അലർജി കൊണ്ട് വന്നു എന്ന് വരാം. ഉദാഹരണത്തിന് ചില ഹോട്ടൽ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കിയെന്ന് വരാം. ചില ഇനം പഴങ്ങൾ, ചില ഉദാഹരണത്തിന് ഇപ്പോൾ പഴുക്കാത്ത പഴങ്ങൾ വായിക്കാത്ത അലർജി ഉണ്ടാക്കിയെന്ന് വരാം. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നാരങ്ങ, മൊസമ്പി, ഓറഞ്ച് പോലുള്ള അലർജി വരാം. ചില ഇനം മസാലകൾ വരാം.
കാപ്പി ചിലർക്ക് അലർജി ഉണ്ടാക്കാം. പാല് നേരിട്ട് ഉപയോഗിക്കുന്ന ചിലർക്ക് അലർജി കൊണ്ടുവരാം. ചിലയിനം നട്ട്സ് വായിക്കാത്ത അൾസർ ഉണ്ടാക്കിയെന്ന് വരാം. തീർന്നില്ല, രോഗപ്രതിരോധ ശേഷി വല്ലാണ്ട് കുറഞ്ഞ ആൾക്കാർ, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വായിക്കാത്ത അൾസർ വരാം. വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് വിട്ടുമാറാതെ അസിഡിറ്റി, നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ വയറിനകത്ത് വായിക്കാത്ത അൾസർ വരാം. കൂടാതെ വയറിലെ അൾസർ ഉണ്ടെങ്കിൽ Peptic Ulcer ഉണ്ടാക്കുന്ന ഹെലിക്കോബാക്ടർ പൈലോറ എന്ന് പറയുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം വായിൽ അൾസർ ഉണ്ടാക്കാറുണ്ട്. കുടലിനെ ബാധിക്കുന്ന സിലിയാക് ഡിസീസ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഗോതമ്പിലെ പ്രോട്ടീൻ ഗ്ലൂട്ടൻ എല്ലാം അലർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിക്കാത്ത അൾസർ വരുന്നവരുണ്ട്. കൂടാതെ IBS tendency ഉള്ളവർ, IBS tendency എന്ന് പറഞ്ഞാൽ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നലുണ്ട്. ചില ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നലുള്ളവർ, ഇത്തരക്കാർക്ക് വായിക്കാത്ത അൾസർ വിട്ടുമാറാതെ വന്നു എന്ന് വരാം. വായിക്കാത്ത അൾസർ ഇപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം വന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറുന്നുവെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല. എന്നാൽ ചിലർക്ക് വിട്ടുമാറാതെ, അതായത് വല്ലാത്ത ഭാഗത്ത് അൾസർ വന്നു കഴിഞ്ഞാൽ ഒരു അര സെന്റിമീറ്ററിന് മുകളിലേക്ക് വലിപ്പം വരിക, ഇത് അസഹ്യമായ വേദനയുണ്ടാക്കുന്നു, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒരെണ്ണം വന്നാൽ രണ്ടാഴ്ച മൂന്നാഴ്ച വരെ നിൽക്കുന്നു, എന്നിട്ടിത് മാറുന്നതിൻ്റെ പുറകെ അടുത്തത് വരുന്നു. ചിലർക്ക് വായ്ക്കകത്ത് മുഴുവനും ചെറിയ ഈ സൂചിയുടെ സുഷിരം പോലെ തുരുതുര അൾസർ വരുന്നു. ഈ ടെൻഡൻസിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാം. വായ്ക്കകത്ത് വരുന്ന അൾസർ ക്യാൻസറായിട്ട് മാറുമോ എന്ന് ഒരുപാട് പേർക്ക് ഭയമുണ്ട്. നോർമലി വായ്ക്കകത്ത് വരുന്ന അൾസർ ക്യാൻസർ ആകാറില്ല. എന്നാൽ ചില സാഹചര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് പുകവലി ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വായ്ക്കകത്ത് ഇപ്പോൾ അൾസർ വിട്ടുമാറാതെ വരുന്നുണ്ടെങ്കിൽ ഈ പുക, അതായത് ഇതിനകത്ത് നിക്കോട്ടിൻ നിങ്ങൾക്ക് ഈ അൾസറിൽ പറ്റിക്കഴിഞ്ഞാൽ അവിടെ ക്യാൻസർ വരാം. വായ്ക്കകത്ത് നിങ്ങൾക്ക് വിട്ടുമാറാതെ മുറിവ് വരുന്നു. ഉദാഹരണത്തിന് കൂർത്ത പല്ലിന്റെ അഗ്രഹങ്ങളുണ്ട്, ഇത് കൊണ്ടിട്ട് സ്ഥിരമായിട്ട് സൈഡിൽ ഒരു ഭാഗത്ത് തന്നെ മുറിവുണ്ടാകുന്നു, ഇത് ക്രമേണ ആ ഭാഗത്ത് ക്യാൻസറിന്റെ ടെൻഡൻസി ഉണ്ടാക്കിയെന്ന് വരാം. സാധാരണ വായ്ക്കകത്ത് ഇങ്ങനെ വിട്ടുമാറാതെ അൾസർ ഉള്ളവർക്ക് ഇത് മാറുന്നതിന് വേണ്ടി വീട്ടിൽ ചെയ്യാവുന്ന, പെട്ടെന്ന് മാറാനായിട്ട് ചെയ്യാവുന്ന ചില ഒറ്റമൂലികൾ വിശദീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് വായ്ക്കകത്ത് ഉപ്പിട്ട് വെള്ളം കൊള്ളുക. അതായത് ഒരു അര ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ചെറു ചൂടുവെള്ളം എടുത്തിട്ട് നിങ്ങൾ വായ്ക്കകത്ത് വെള്ളം കൊള്ളുക. കൊണ്ടിട്ട് നിങ്ങളൊരു 30 സെക്കൻഡ് നിർത്തിയിട്ട് തുപ്പിക്കളയുക. അസഹ്യമായ വേദനയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഉപ്പിട്ട് വെള്ളം കൊള്ളുന്നത് വായ്ക്കകത്ത് ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരക്കാർക്ക് നമുക്ക് ഈ ഉപ്പിട്ട് വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം മോരില്ലേ, നിങ്ങൾ ഒരു കാൽ ഗ്ലാസ് മോരെടുത്തിട്ട് അതിനകത്ത് 2 ഗ്ലാസ് വെള്ളം ചേർക്കണം. അതായത് കാഴ്ചയ്ക്ക് വെറും വെള്ളം പോയിരിക്കും. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ വായ്ക്കകത്ത് കൊള്ളുക. വായ്ക്കകത്ത് കൊണ്ട് ഒരു 15 സെക്കൻഡ് നിർത്തിയിട്ട് തുപ്പിക്കളയുക. കൂടുതൽ സമയം നിർത്തരുത്. കാരണം ഈ മോരിനകത്തുള്ള ലാക്റ്റിക് ആസിഡ് ചിലപ്പോൾ ഈ പല്ലിന് ഇറിറ്റേഷൻ ഉണ്ടാക്കാനും പല്ല് പുളിപ്പ് ഫീൽ ചെയ്യാനും കാരണമാകും. അതുകൊണ്ട് 15 സെക്കൻഡിൽ കൂടുതൽ അത് നിർത്താതിരിക്കുക, നിർത്തിയിട്ട് തുപ്പിക്കളയുക. ഇത് വായ്ക്കകത്ത് വരുന്ന അൾസർ ടെൻഡൻസി വളരെ പെട്ടെന്ന് കുറയ്ക്കുന്നതിന് സഹായിക്കും. കൂടാതെ നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനിഗർ ഞാൻ മുമ്പും വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ആപ്പിൾ സിഡർ വിനിഗർ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് 1 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനിഗർ ഒഴിച്ചിട്ട് വായ്ക്കകത്ത് കൊള്ളുക. ഒരു 15-20 സെക്കൻഡ് നിർത്തിയിട്ട് തുപ്പിക്കളയുക. ഇതും വായ്ക്കകത്തുള്ള ഇൻഫ്ലമേഷൻ വളരെ പെട്ടെന്ന് കുറയ്ക്കുന്നതിനും അൾസർ പെട്ടെന്ന് മാറുന്നതിനും സഹായിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് പ്രോബയോട്ടിക് യോഗേർട്ട്, നമ്മുടെ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന യോഗേർട്ടില്ലേ, അത് തന്നെ കൂടുതൽ ബാക്ടീരിയ ആഡ് ചെയ്തിട്ടുള്ള പ്രോബയോട്ടിക് യോഗേർട്ട് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഭാഗത്ത് പുരട്ടാവുന്നതാണ്. ഇതും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അൾസറിന്റെ ടെൻഡൻസി കുറയ്ക്കുന്നതിനും പ്രോബയോട്ടിക് യോഗേർട്ട് 1 സ്പൂൺ വെച്ച് 3 നേരം കഴിക്കുന്നത് നിങ്ങളുടെ കുടലിനുണ്ടാകുന്ന പ്രോബ്ലംസ് കൊണ്ടാണ് ഈ അൾസർ വരുന്നതെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് മാറുന്നതിന് സഹായിക്കുകയും ചെയ്യും. കൂടാതെ തേന് നിങ്ങൾ ഈ വായുടെ ഈ അൾസറുള്ള ഭാഗത്ത് പുരട്ടുന്നത് വളരെ പെട്ടെന്ന് ഈ ഇറിറ്റേഷൻ കുറയുന്നതിന് സഹായിക്കും. തേന് ഒരു നല്ല ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റാണ്. തേന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഒറിജിനലായിരിക്കണം. അതല്ലെങ്കിൽ വെറും പഞ്ചസാര ലായനി പുരട്ടിയിട്ട് വായിക്കകത്ത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാൻ ഇത് കാരണമായി എന്ന് വരാം. തേന് പോലെ തന്നെ നിങ്ങൾക്ക് ഉരുക്ക് വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് പുരട്ടുന്നത് നല്ലതാണ്. കാരണം വെർജിൻ കോക്കനട്ട് ഓയിലിന് ഒരു പ്രത്യേകിച്ച് അതിനകത്ത് ലോറിക് ആസിഡ് ഉണ്ട്. അത് ഇൻഫ്ലമേഷൻ കുറയുന്നതിനും വളരെ പെട്ടെന്ന് മുറിവ് ഉണക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെ ആയുർവേദത്തിൽ പറയുന്ന ഒരു ഓയിൽ പുള്ളിങ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്. ഓയിൽ പുള്ളിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വായ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ വായിൽ കൊണ്ട് നിർത്തുക. വായ്ക്കകത്ത് നിങ്ങൾ ഒരു കവിള് ഈ ഉരുക്ക് വെളിച്ചെണ്ണ വായ്ക്കകത്ത് കൊണ്ട് നിർത്തുക. വായിൽ കൊണ്ട് ഒരു 1-1.5 മിനിറ്റ് അങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം തുപ്പിക്കളയുക. ഓയിലോ വെളിച്ചെണ്ണയോ വായ്ക്കകത്തോ അയ്യേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നമ്മൾ വായിൽ മൗത്ത് വാഷ് ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ ഫലപ്രദമായിട്ട് വായ്ക്കകത്തുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും വായ്ക്കകത്ത് വരുന്ന ഇത്തരത്തിൽ അൾസർ ടെൻഡൻസി മാറുന്നതിനും ഈ ആയുർവേദത്തിലെ ഓയിൽ പുള്ളിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ സഹായിക്കും. ഓയിൽ പുള്ളിംഗ് നിങ്ങൾ ആ ദിവസത്തിൽ ഒരു നേരം ഈ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് വായ്ക്കകത്ത് കൊണ്ടു നിർത്തുന്നത് ഈ തുടർച്ചയായിട്ട് അൾസർ വരുന്നവർക്ക് ആ ടെൻഡൻസി മാറുന്നതിന് സഹായിക്കും. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന നാച്ചുറൽ ഒറ്റമൂലികൾ ഇതെല്ലാമാണ്. ഹോമിയോപ്പതിയിൽ വിട്ടുമാറാതെ ഇത്തരത്തിൽ അൾസർ വരുന്ന ടെൻഡൻസി മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. നല്ലൊരു ഡോക്ടറെ കണ്ട് ആവശ്യത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഈ വായിൽ അൾസർ വരുന്നതിൻ്റെ കാരണങ്ങളും എങ്ങനെ ഇത് സിമ്പിളായിട്ട് മാറ്റാമെന്ന് ഇപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.